കണ്ണൂർ തലശ്ശേരി മണോളിക്കാവിൽ പൊലീസിനെ ആക്രമിച്ച സി പി എമ്മുകാർക്കെതിരെ കേസെടുത്ത എസ് ഐമാരെ സ്ഥലം മാറ്റിയ നടപടിയിൽ പോലീസുകാർക്കിടയിൽ അമർഷം പുകയുന്നു. എതിർപ്പ് പരസ്യമാക്കി യാത്രയയപ്പ് ചടങ്ങിൽ എസ് ഐമാർക്ക് നൽകിയ ഫലകത്തിലെ വാചകങ്ങൾ. ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടത്തിൽ കരുത്തുകാട്ടിയവർ എന്നാണ് ഉപഹാരത്തിലെ വിശേഷണം. എസ് ഐമാരായ T K Akhil, V V Deepthi എന്നിവരെയാണ് തലശ്ശേരി സ്റ്റേഷനിൽ നിന്ന് സ്ഥലം മാറ്റിയത്.
സി പി എമ്മുകാർക്കെതിരെ കേസെടുത്ത തലശ്ശേരി പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരെ സ്ഥലം മാറ്റിയ സർക്കാർ നടപടിയിൽ പോലീസുകാർക്കുള്ള അമർഷം ഒടുവിൽ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. സ്ഥലം മാറ്റം ലഭിച്ച എസ് ഐ വി വി ദീപ്തിക്കും ടി കെ അഖിലിനും സ്റ്റേഷനിലെ സഹപ്രവർത്തകർ നൽകിയ ഉപഹാരത്തിലെ വാചകങ്ങൾ അത് വ്യക്തമാക്കുന്നതാണ്. ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടത്തിൽ കരുത്തുകാട്ടിയ പ്രിയ സബ് ഇൻസ്പെക്ടർമാർക്ക് തലശ്ശേരി പോലീസ് സ്റ്റേഷന്റെ സ്നേഹാദരമെന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തിയതിന്റെ പേരിൽ സി പി എം പ്രവർത്തകരിൽ നിന്ന് ക്രൂരമർദ്ദനമേറ്റു വാങ്ങേണ്ടി വരികയും അതിനു പിന്നാലെ പാർട്ടിക്കാരെ തൃപ്തിപ്പെടുത്താനായി ഇരയായ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ചെയ്ത സർക്കാരിനോടുള്ള എതിർപ്പ് വ്യക്തമാക്കുന്നതാണ് ഉപഹാരത്തിലെ വാചകങ്ങൾ. ഇക്കഴിഞ്ഞ മാസമാണ് മണോളിക്കാവിൽ പോലീസുകാരെ സി പി എമ്മുകാർ കയ്യേറ്റം ചെയ്യുകയും സംഘർഷമുണ്ടാക്കുകയും ചെയ്തത്. സംഘർഷം തടയുന്നതിനിടെ ഭരണം ഞങ്ങളുടെ കയ്യിലാണെന്നും ഒരൊറ്റ പോലീസുകാരും തലശ്ശേരി സ്റ്റേഷനിൽ ഉണ്ടാകില്ലെന്നും സി പി എമ്മുകാർ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസെടുത്ത പോലീസുകാരെ സ്ഥലം മാറ്റിയത്. പോലീസിന്റെ മനോവീര്യം തകർക്കുന്ന നടപടിക്കെതിരെ വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ജനം, കണ്ണൂർ.